എന്ത്
എന്ത് ജോലിയും ചെയ്യും.
അതിന് ഞാനെന്ത് വേണം?
എച്ചിൽ പാത്രം കഴുകും, നിലം തുടക്കും, വിറക് കീറും, വെള്ളം കോരും.
കോരിക്കോ.
പട്ടിണി പാവങ്ങളോട് ധാരാളം കരുണ കാണിക്കുന്ന ഒരു കൊച്ചമ്മയാണ് ഇവിടുത്തെ കൊച്ചമ്മ എന്ന് എല്ലാവരും പറഞ്ഞു.
ആ പറഞ്ഞ എന്നെ പറ്റി ആയിരിക്കില്ല, തനിക്ക് വീട് മാറിയതാവും.
കൊച്ചമ്മ, ഈ തങ്കപ്പനൊരു പാവാണ് കൊച്ചമ്മ.
കണ്ടിട്ടൊരു കള്ളനെ പോലെയുണ്ട്.
അയ്യോ, അത് താടി അല്ല, മുടിയല്ല, താടി താടി.
താനൊന്ന് പോയാട്ടെ, ഇവിടെ ജോലിക്ക് ആരെയും വേണ്ട.
ആരാ അവിടെ?
തന്നോട് പോകാനല്ലേ പറഞ്ഞത്?
നമസ്കാരം അമ്മേ,
ഇവനാരാ?
ഞാനൊരു വേലക്കാരനായിട്ട് വന്നതാണമ്മേ.
വേലക്കാരനായിട്ടോ? അപ്പൊ ശരിക്കുള്ള വേലക്കാരനല്ലേ നീ? എന്നാ അടുക്കള ഭാഗത്തേക്ക് വാ. ഏയ്, ഇതിലല്ല, അപ്പുറത്തോട് വാ.
ഊരും പേരും അറിയാത്തനൊന്ന് വീട്ടിൽ കയറ്റരുത്.
അത് പറയാ നീ ആരാ? എടാ വായ നോക്കി നിൽക്കാതെ അപ്പുറത്തോട് വാടാ.
നന്ദി അമ്മേ, നന്ദി.
അങ്ങേരിങ്ങ് വരട്ടെ, എനിക്ക് വീട്ടിൽ വല്ല അധികാരമുണ്ടെന്ന് ഇന്നറിയണം.
അതിന് അവൻ വരണമെന്നില്ല. നിനക്ക് ഈ വീട്ടിൽ അധികാരമില്ല, ഗതികാരമില്ല. അപ്പുറത്തോട്ട് വാടാ.
അയ്യോ, വഴിപോക്കി വഴിപോക്ക വഴിപോക്കൻ.
ആരാ? ആരോടോ താൻ?
കറണ്ട് പോയല്ലോ, പവർ കട്ടിന്റെ സമയം മാറിയത് ഓർത്തില്ല. തങ്കപ്പാ, ടാങ്ക് നിറയ്ക്കണം.
ഞാനോ?
പിന്നെ ഞാനോ?
അങ്ങ് രണ്ടാം നിലക്കും മേലെയുള്ള ടാങ്ക് ഞാൻ നിറക്കണമെന്നല്ലേ?
സംസാരിച്ചെടുക്കാൻ നേരമില്ല, പൈപ്പിൽ ഒരു തുള്ളി വെള്ളമില്ല, വേഗം വേണം.
കുടിക്കാൻ കഞ്ഞിവെള്ളം വേണോ ചേട്ടാ?
എടാ, കുത്തിയിരുന്ന് ശമ്പളം വാങ്ങാന്നാണോ നിന്റെ വിചാരം? എടാ തങ്കപ്പാ, അങ്ങോട്ട് കീറടാ.
മനുഷ്യന് ശ്വാസം മുട്ടുന്നു, ഇത്തിരി വിശ്രമിക്കട്ടെ.
നിനക്ക് വിശ്രമിക്കണമെങ്കിൽ വല്ല ഊട്ടിയിലെ വല്ലയിടത്തും പോടാ. എല്ല് മുറുകെ പണിയെടുത്താ പല്ല് മുറുകെ തിന്നാ, അതാണ് ഇവിടുത്തെ പ്രമാണം. നിന്റെ എല്ല് തകിട് പൊടിയാലും വെറുതെ ഇരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. കീറടാ, എടാ കീറടാ. ആ, അത് കഴിഞ്ഞ് വെയില് പോണതിന് മുമ്പേ ഇത് മുഴുവൻ അലക്കിടണം.
അതും ഞാൻ തന്നെ ചെയ്യണോ?
പിന്നെ നിന്റെ മറ്റോനെ ഇരിക്കണ്ട ഇവിടെ.
കണ്ടവളുടെ വിഴുപ്പലക്കാനാണോ ഈശ്വര നീ എന്നെ CID ആക്കിയത്? എടാ ദാസാ,
എന്താ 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 നീ പിറുപിറുക്കണേ?
ഒന്നുമില്ലേ?
എടാ, നീ വെള്ളം നിറച്ചില്ലേ
അവനിവിടെ വേറെ ജോലിയുണ്ട്.
എന്ന് പറഞ്ഞ അടുക്കള വെള്ളമില്ലാതെ ഞാനെന്ത് ചെയ്യും?
തന്നെത്താൻ കോരിക്കൊള്ളണം. നീ കീറടാ. ഞാൻ നിയമിച്ച വേലക്കാരനെ ഭരിക്കും ഇവിടെ വേറെ ഒരുത്തി വരണ്ട.
ആര് നിയമിച്ചാലും എന്റെ ഭർത്താവ് വേണല്ലോ ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കാൻ.
എന്റെ മകനായതിനു ശേഷമല്ലേ നിന്റെ ഭർത്താവായത്.
ഓ എടാ തങ്കപ്പ, നിന്നോടാ പറഞ്ഞത്.
എടാ നോക്കി നിൽക്കാതെ കീറടാ.
എനിക്കൊരു കുന്തവുമില്ല, കയ്യും കഴുകി വെട്ടി ഒഴുകാനങ്ങ് വന്നേക്കട്ടെ.
ഞാൻ പറയുന്നത് മാത്രം അനുസരിച്ചാ മതി. ടാങ്കിൽ വെള്ളം നിറയ്ക്കാൻ അധികം താമസിക്കണ്ട. കീറിക്കോ കീറിക്കോ.
ആരാ?
സാറിവിടെ, സാറിവിടെ.
ആരാടോ താൻ? ഏ?
ഞാൻ
പ്രഭാര, അവനിവിടുത്തെ പുതിയ വേലക്കാരനാ തങ്കപ്പൻ.
ആ പാടെ ഒരു പിശാചിനെ പോലെ ഉണ്ടല്ലോ. വാതിൽ തുറന്നപ്പോ ഞാനങ്ങ് വരണ്ടു പോയി.
കാഴ്ചക്ക് അശ്ലീലാണെങ്കിലും ഒരുവിധം പണിയൊക്കെ ചെയ്യും. നീ നിലം തുടക്കി തങ്കപ്പാ.
ഒരുത്തനെ വിശ്വസിക്കാൻ വയ്യാത്ത കാലമാ. വല്ലതും കട്ടോണ്ട് പോയാലോ?
ആ, എങ്കിലവന്റെ അധോഗതിയായിരിക്കും. നീ കക്കൂടാ.
എന്താ?